നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയായ പുഷ്കർ സിംഗ് ധാമി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതാണ്. ഉത്തരാഖണ്ഡിൽ അദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ ബി ജെ പി നേതൃത്വത്തിനുണ്ടായ അമ്പരപ്പ് അതിശക്തമായിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം വീണ്ടും വിജയിക്കുകയും അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരും എന്ന് ബി ജെ പി പ്രസ്താവിക്കുകയും ചെയ്തു. നിലവിലെ രാഷ്ട്രീയ രീതികളിൽ തീവ്രമായി വർഗീയത പ്രചരിപ്പിക്കുന്ന രീതി തന്നെയാണ് പുഷ്കർ സിംഗ് ധാമിയും അവലംബിക്കുന്നത്. വിദ്വേഷ പ്രസംഗം നടത്തുന്നതിലും അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലും പേരുകേട്ട നേതാവ് എന്ന് തന്നെയാണ് ബി ജെ പി പറയുന്നത്. അത് പരിഹസിച്ചാണോ അതോ പുകഴ്ത്തിയാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ബി ജെ പിക്കാർക്കിടയിൽ തന്നെ സംശയമുണ്ട്. അങ്ങനെയുള്ള പുഷ്കർ സിംഗ് ധാമിയെ മാറ്റേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിൻ്റെ വലിയ വിജയം, ചെറിയ മാർജിനുകൾക്കല്ല. ഉത്തരാഖണ്ഡിൻ്റെ സംസ്ഥാന പ്രകൃതം നോക്കുമ്പോൾ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അയ്യായിരത്തിലേറെ വോട്ടിൻ്റെ വിജയം ഓരോ മണ്ഡലത്തിലും നേടുക എന്നത് ഏതൊരു പാർട്ടിക്കും പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ കോൺഗ്രസ് രണ്ട് മണ്ഡലങ്ങളിലും വിജയിച്ചിരിക്കുന്നത് പതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എന്നുള്ളത് ബി ജെ പി നേതൃത്വത്തെ അമ്പരപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. അതിനകത്ത് എടുത്തു പറയേണ്ടത് ബദ്രീനാഥിലെ വിജയം തന്നെയാണ്. ബദ്രീനാഥിൽ ബി ജെ പിയുടെ ആധിപത്യം നിറഞ്ഞാടുന്ന മേഖലയിൽ എങ്ങനെ കോൺഗ്രസിന് ഇത്രയധികം മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു? അത് കോൺഗ്രസിൻ്റെ ശുഭാപ്തി വിശ്വാസം ചെറുതൊന്നുമല്ല ഉണർത്തുന്നത്. ഉത്തർപ്രദേശിൻ്റെ സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഒരു വേഷപ്പകർച്ച ഉത്തരാഖണ്ഡിലും ഉണ്ടായി എന്നു തന്നെയാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വൈകാതെ ഇങ്ങനെ പോയാൽ അവിടെ സംസ്ഥാനത്തെ ഭരണം അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. പുഷ്കർ സിംഗ് ധാമിയെ മാറ്റാനുള്ള ആലോചനയും ബി ജെ പി നേതൃത്വം ആലോചിക്കുന്നുണ്ട്. അതിന് പകരമായി ആരാണ് എന്നുള്ള വലിയ ചോദ്യമുണ്ട്. ബി ജെ പിയുടെ അജണ്ടകൾ പൊളിയുകയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എങ്ങനെയും വിദ്വേഷമുണ്ടാക്കുക എന്നുള്ളതാണ്. പ്രത്യേകമായി മതങ്ങളെ തമ്മിലടുപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന പറയാൻ ചില നേതാക്കൾ ശ്രമിക്കും. അതിനെ ഒന്നും താക്കീത് നൽകാതെ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള സമീപനമെടുക്കുന്ന ദേശീയ നേതൃത്വത്തിൻ്റെ രീതി തന്നെ മാറ്റപ്പെടേണ്ടതായുണ്ടെന്ന് ബി ജെ പിക്കുള്ളിൽ തന്നെ സ്വരമുണ്ട്. നമുക്കറിയാം, ഇങ്ങ് കർണാടകത്തിൽ ഒരു നേതാവ്, നിലവിൽ അദ്ദേഹം ബിജാപൂർ എം പി കൂടിയായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള രമേശ് എന്ന നേതാവ് പറഞ്ഞ ഒരു കാര്യം, അത് ചെറിയ കാര്യമായി കണക്കാക്കാൻ ബി ജെ പിക്കുള്ളിൽ കഴിയില്ല. ന്യൂനപക്ഷങ്ങളോട് ബി ജെ പി കാണിക്കുന്ന വേർതിരിവ് തന്നെയാണ് ദളിത് വിഭാഗങ്ങളോടും ബി ജെ പി കാണിക്കുന്നതെന്നും അവരുടെ വോട്ട് ബാങ്കിൽ മാത്രമാണ് കണ്ണ്, അതല്ലാതെ അവരെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ നിലപാടൊന്നും തന്നെ എടുക്കുന്നില്ല എന്നുമാണ് ബിജാപൂർ എം പി പറഞ്ഞത്. അത് ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ന്യൂനപക്ഷങ്ങൾ ഇത് മാറി ചിന്തിക്കാൻ ഇടയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നമുക്കറിയാം, തൊട്ടടുത്ത സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ നഗീന മണ്ഡലത്തിൽ അവിടെ ആസാദ് പാർട്ടിയുടെ നേതാവായ ചന്ദ്രശേഖർ ആസാദ് വിജയിച്ചത് ഒന്നര ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എന്നുള്ളതും അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയെന്നുള്ളതും ചില്ലറ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ഒരു ദളിത് മുന്നേറ്റം ബി ജെ പിക്കെതിരെ നിലവിൽ വന്നിരിക്കുന്നു. അതും ബി ജെ പി ദളിത് വിരുദ്ധ പാർട്ടിയാണ് എന്ന രീതിയിലേക്ക്. അത് തീർച്ചയായും ഈ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിലും തിരിച്ചടിയാകും. പുഷ്കർ സിംഗ് ധാമി ശക്തമായി ചാതുർവർണ്യ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന പരാതി ബി ജെ പിക്കുള്ളിൽ തന്നെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇതൊരു ഗുരുതര പ്രശ്നമായി മാറാൻ ഇടയുണ്ട്.